വന്യജീവി ശല്യത്താൽ കൃഷി ഉപേക്ഷിച്ച് തെക്കുംകരയിലെ കർഷകൻ മലയോര കാർഷിക ഗ്രാമമായ തെക്കുംകര പഞ്ചായത്തിലെ കല്ലമ്പാറയിലാണ് ഒന്നര ഏക്കറോളം വരുന്ന കൃഷിസ്ഥലം വന്യജീവി ശല്യത്താൽ കൃഷി ചെയ്യാതെ ഇട്ടിരിക്കുന്നത് കഴിഞ്ഞ നാൽപ്പത് വർഷമായി ഈ കൃഷിയിടത്തിൽ ജൈവ രീതിയിലുള്ള ചങ്ങാലിക്കോടൻ വാഴ കൃഷിയും പച്ചക്കറി കൃഷിയും കപ്പ കൂവ എന്നീ കിഴങ് വിളകളും കൃഷി ചെയ്തു വന്നിരുന്നു എന്നാൽ ഇന്ന് കാട്ടുപന്നിയുടെയും മയിലിന്റെയും രൂക്ഷമായ ശല്യത്തിൽ പൂർണമായും കൃഷി ഉപേക്ഷിച്ചിരിക്കുകയാണ് കല്ലമ്പാറ സ്വദേശി വലിയ പറമ്പിൽ സേവിയർ ഓണം വിപണി ലക്ഷ്യം വെച്ച് മുന്നൂറോളം വാഴകളും തിരുവാതിരയ്ക്ക് വേണ്ട കൂവകൃഷിയും നിത്യ ചെലവിനായുള്ള പച്ചക്കറി കൃഷിയുമാണ് സേവിയർ ഈ കൃഷിയിടത്തിൽ ചെയ്തു വന്നിരുന്നത് കാട്ടുപന്നിയുടെ ആക്രമണം തടയുന്നതിനു വേണ്ടി വിവിധ മാർഗങ്ങൾ അവലംബിച്ചെങ്കിലും ഒരു രക്ഷയും ഉണ്ടായില്ലെന്ന് സേവിയർ പറയുന്നു അടുത്തിടെയാണ് മയിലിന്റെ ശല്യവും അതിരൂക്ഷമായിരിക്കുന്നത് വിളകളുടെ കൂമ്പ് പോലും മയിൽ കൊത്തി നശിപ്പിക്കുന്നതായും സേവിയർ പറഞ്ഞു ഒരു ലക്ഷം രൂപയോളം മുടക്കി സേവിയർ നിർമ്മിച്ച പതിനായിര കണക്കിന് ലിറ്റർ സംഭരണശേഷിയുള്ള വാട്ടർ ടാങ്കും ഇപ്പോൾ പാഴായി കിടക്കുകയാണ് എന്റെ റോഡ് റോഡിന്റെ അടുത്താണ് ഇവിടെ കൃഷി ചെയ്യാൻ വേണ്ടിട്ട് ഞാൻ വലിയൊരു ടാങ്ക് ഉണ്ടാക്കി ഒരു ലക്ഷം രൂപയോളം എനിക്ക് ചെലവാണ് അങ്ങനെ വലിയൊരു ടാങ്ക് ഇത് കൃഷിയൊക്കെ നയിച്ച് തോട് കൂടി പിന്നെ ആവശ്യം മീനും അത് കാരണം കാട്ടുപന്നികൾ കൃഷി നശിപ്പിക്കുമ്പോൾ പലപ്പോഴും ഭീമമായ നഷ്ടമാണ് സംഭവിക്കുന്നത് കൃഷി നിന്നും യാതൊരു ആനുകൂല്യങ്ങളും ലഭിക്കുന്നില്ലെന്നും സേവിയർ ചൂണ്ടിക്കാട്ടി ആടും പശുവും കോഴിയുമെല്ലാമായി സമ്മിശ്ര ജൈവ കൃഷി രീതികളാണ് സേവിയർ അനുവർത്തിച്ചു വന്നിരുന്നത് കാർഷിക വിളകളുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും വീട്ടിൽ തന്നെ ഉണ്ടാക്കി വിൽപ്പന നടത്തിയിരുന്നു കഴിഞ്ഞ മൂന്നാല് വർഷങ്ങളായി മുടക്കുമുതൽ പോലും ലഭിക്കാതെ വന്നതോടെയാണ് സേവിയർ പച്ചക്കറി കൃഷി പൂർണമായും ഉപേക്ഷിച്ചത് അറ്റ വേനൽക്കാലത്ത് പോലും വറ്റാത്ത കിണറും അധ്വാനിക്കാനുള്ള മനസ്സും ഉണ്ടായിട്ടും കൃഷി ചെയ്യാനാവാത്തതിന്റെ നിരാശയിലാണ് സേവിയർ അതെ ഞാൻ കല്ലമ്പാറ സ്വദേശിയാണ് ഞാനൊരു പഴയ കൃഷിക്കാരനാണ് ഒരു ഏക്കർ ചെയ്യാനും എനിക്ക് സ്ഥലമുണ്ട് ഞാൻ അവിടുത്തെ ആ ഭാഗത്ത് മുഴുവൻ ചെന്നാലും കൂടെ നന്ത്രവാദ വയ്ക്കും നാടൻ രീതിയിലും മറ്റേ ഇംഗ്ലീഷുകളോ കാര്യങ്ങളൊന്നുമില്ല ഇഷ്ടംപോലെ ചാണകം പാട്ടോ പാട്ടൊക്കെ ഇട്ടാണ് ചെയ്യാറ് ഇഷ്ടംപോലെ വെള്ളമുണ്ട് ഇതാക്കലും പറ്റാത്ത കലറുണ്ട് പിന്നെ കുറച്ച് ഭാഗത്ത് കുറച്ച് ഭാഗത്ത് മറ്റേ കൂവനാടും കുറച്ച് ഭാഗത്ത് കൊല്ലി നടും പിന്നെ കുറച്ച് നാളെ പച്ചക്കറി കോവല് നടും ഇങ്ങനെയൊക്കെ ചെയ്ത് അങ്ങനെ കൃഷിയോട് മാത്രം ജീവിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ഇപ്പോൾ ഒരു രണ്ടു വർഷത്തിൽ കുറയാണ്ടായി കാട്ടുപന്നിയുടെ ശല്യവും മലിൻ്റെ ശല്യവും യാതൊരു സാധനവും കൃഷി ചെയ്യാൻ ജീവിക്കാൻ മാർഗില്ലാത്ത വിധത്തിൽ കടക്കാരനായി ഞാൻ ചെയ്ത് ചെയ്ത് ഈ വർഷം ഒരു വർഷം പതിനായിരം രൂപയിലൊക്കെ ചെറിയ ഇതൊക്കെ വേര് കെട്ടി സീറ്റൊക്കെ കിട്ടി ഇതൊക്കെ ഉണ്ടെന്നാലും ചെരി കുത്തിത്തൊരുന്ന് മാന്തി ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കണമെന്ന് ഉദ്ദേശമില്ലാത്ത വിധം കൃഷികൾ നശിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ് ഈ ഒരു പത്ത് എഴുപത്തി വയസ്സായി ഇപ്പോൾ എന്തെങ്കിലും കൃഷി ചെയ്ത് ജീവിക്കാമെന്ന് ചോദിച്ചാൽ അതിനും ഒരു മാർഗ്ഗം അല്ലേ പന്നുകളുടെയും മാനിൻ്റെയും ശല്യം കാരണം അതുകൊണ്ട് എന്താ ചെയ്യുന്നത് സ്ഥലം വരെ കൊടുക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് അതിന് പോലും ഒരു പക്ഷേ നല്ല ഒന്നൊരു സൂപ്പർ സ്ഥലമൊക്കെ തന്നെയാണ് ഒരു കാലത്തും പറ്റാത്ത വെള്ളമുണ്ട് നല്ല പറമ്പ് തന്നെയാണ് എന്ത് പറയണ്ടിപ്പോൾ എന്താ കാര്യം മാറത്തോറ്റും എങ്ങനെയെങ്കിലും ജീവിക്കണ്ടേ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ചെയ്യാമെന്ന് വെച്ചാൽ തന്നെ പന്തിന്റെ ശല്യം എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടിപാടും ഇല്ലാണ്ടാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഗവൺമെൻറ്റിൽ നിന്ന് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഒരു ആനുകൂല്യം ഇല്ല വളരെ കൃഷിഭവനിലൊക്കെ പോയി പറയാം അവർ കേൾക്കുക അവിടെ നിന്നും എല്ലാം കഴിയുമ്പോൾ മറ്റേ കൃഷിഭവനിൽ നിന്നും പിന്നെ ക്ഷേമ മനുഷ്യനൊക്കെ ഇട്ടിക്കൊണ്ടിരുന്ന അതും ഇപ്പോൾ കണ്ടില്ലേ ആറ് ഏഴ് മാസമായിട്ട് അതും കിട്ടാത്തൊരു സ്ഥിതി എങ്ങനെ ജീവിച്ച് പോകുന്ന അറിയില്ലാത്ത മാതിരിയാണ് ഇപ്പോൾ എൻ്റെ ജീവിത രീതി കർഷകനാന്ന് പറഞ്ഞിട്ട് ഇപ്പം എന്താ കാര്യം എല്ലാം നശിച്ചു